MS Aneesh Kumar ഉണ്ട് ഗവർണർക്കൊപ്പം. അനീഷ്, എന്താണ് പുതിയ വിവരങ്ങൾ?
ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ ദൂരത്തിലാണ് നമ്മുടെ മിഠായി തെരുവുള്ളത്.
അദ്ദേഹം മാനാഞ്ചിറ സ്ക്വയറിന്റെ ആ സമീപത്തൂടെ കടന്നുപോയി ഇപ്പോൾ മിഠായി തെരുവിലേക്ക് എത്തുന്നു.
അപ്പോൾ എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന്റെ വാഹനം, അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അദ്ദേഹത്തിനൊപ്പം
മിഠായി തെരുവിൽ അദ്ദേഹം ജനങ്ങളുമായി ആശയവിനിമയം നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അദ്ദേഹം പലയിടങ്ങളിൽ നിർത്തി കുട്ടികളുമായി സംസാരിച്ചു, കുട്ടികളുമായി ഫോട്ടോ എടുത്ത്, കുറച്ചധികം കുട്ടികളെ ഒക്കത്തെടുത്ത് അദ്ദേഹം ലാളിച്ചു. നന്നായി പഠിക്കണം, നല്ലവരായി വളരണം എന്നിങ്ങനെയുള്ള ആ സന്ദേശങ്ങൾ നൽകി. ഒപ്പം അദ്ദേഹം മറ്റ് ജനങ്ങളെ ആശ്ലേഷിക്കുകയും അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുകയും ചെയ്തു. അതിനുശേഷം ഇതാ കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭൂമിയായ മാനാഞ്ചിറയിലേക്ക്, മിഠായി തെരുവിലേക്ക് അദ്ദേഹം എത്തുന്നു. മലബാറിലെ തന്നെയല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പൈതൃകമുള്ള മിഠായി തെരുവിലേക്ക് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു തെരുവാണ്, ഒരു ചന്തയാണ് മിഠായി തെരുവ്. അവിടേക്ക് അദ്ദേഹം എത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ വഴിനീളെ കോഴിക്കോട് നഗരത്തിൽ പ്രവേശിച്ച ശേഷം അദ്ദേഹം വലിയ കുട്ടികളുടെ എണ്ണത്തെ കണ്ട് അവിടെ നിർത്തി ഇറങ്ങുകയും കുട്ടികളോടൊപ്പം സംസാരിക്കുകയും കുട്ടികളോടൊപ്പം ചേർന്ന് ചിത്രങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്ത് അവർക്ക് സന്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹം മാനാഞ്ചിറ സ്ക്വയറിന്റെ സമീപത്തുള്ള മിഠായി തെരുവിലേക്ക്, SM സ്ട്രീറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മിഠായി തെരുവിൽ അദ്ദേഹത്തിന്റെ വാഹനം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇതാ മിഠായി തെരുവിലേക്ക് ഇറങ്ങാൻ പോകുന്നു. തന്റെ 1000 പോലീസുകാരുടെ സുരക്ഷയിലാണ് താൻ SFI പ്രവർത്തകരെ വെല്ലുവിളിച്ചതെന്ന് ആക്ഷേപിച്ചു.
അതെ, വലിയ തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് ഗവർണർ എത്തുകയാണ്. ഇപ്പോൾ മിഠായി തെരുവിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്.